ശ്രീജിത്ത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് രൂപം നൽകിയതാണ് ഇന്ത്യ മുന്നണി. അത് പലയിടങ്ങളിലും മികച്ച നേട്ടമുണ്ടാക്കിയെടുക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണിയുടെ വളർച്ച ഒരുപക്ഷെ ബി ജെ പി ആദ്യ സമയത്ത് അല്പം ആശങ്കയോടുകൂടിയാണ് കണ്ടിരുന്നത്. പക്ഷേ ആദ്യം അതിനെ ഒത്തൊരുമയോടുകൂടി കൊണ്ടുപോകാൻ തന്നെ കുറച്ച് പ്രയാസപ്പെടുകയുണ്ടായി. പലരും ചിലരൊക്കെ അകന്ന് നിൽക്കുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു. ഇപ്പോഴും അത് രാജ്യാന്തര തലത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ചിലർ അതൃപ്തരായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ ഉണ്ടായ കോൺഗ്രസിൻ്റെ ഒരു വലിയ പരാജയവും ഒക്കെ ഒരു ഒരു ക്ഷീണമായിട്ട് മറ്റ് ഘടകകക്ഷികളും കാണുകയും ചെയ്യുന്നുണ്ട്. സി പി ഐയും സി പി എമ്മും ഒക്കെ ഇതിലെ ഈ മുന്നണിയിലുണ്ട്. ഇതിൽ സി പി ഐ പൊതുവെ ഒരു അതൃപ്തിയോടുകൂടിയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അത് ഡി രാജ ആ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി?
സാറേ, നാം ഇത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും മുൻപ് തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചല്ലോ. അതിന് പിന്നാലെയായിരുന്നു ഈ യെച്ചൂരിയുടെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇന്ത്യ സഖ്യത്തിന് സമാനമായ രീതിയിൽ തന്നെ ആ സമയത്തും ഒരു സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് കോൺഗ്രസിൻ്റെ ഈ സീറ്റ് വിഭജനം കൊണ്ട് അത് പൂർണ്ണമായി തന്നെ തകരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കാരണം ഈ കുറഞ്ഞ സീറ്റുകളിൽ മത്സരിക്കാൻ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ കുറഞ്ഞ രീതിയിൽ സീറ്റുകളിൽ മത്സരിക്കാൻ കോൺഗ്രസ് അന്ന് തയ്യാറായിരുന്നില്ല. അതായിരുന്നു അന്ന് ആ സഖ്യം പരാജയപ്പെടാനുള്ള കാരണം. പിന്നീട് കോൺഗ്രസ് തന്നെ തിരിച്ചറിയുന്നു. കാരണം ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുന്നു. മുന്നൂറ്റി മൂന്ന് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതും എത്ര മുപ്പതോ മുപ്പത്തഞ്ചോ വർഷത്തിന് ശേഷമായിരിക്കും ഇത്രയും വലിയ സീറ്റിലേക്ക് ഒരു പാർട്ടിക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നത്. അത്തരത്തിൽ ബി ജെ പിയുടെ വളർച്ച എന്തായാലും കോൺഗ്രസ് തിരിച്ചറിഞ്ഞു. പിന്നീട് കോൺഗ്രസിനെ തന്നെ ഇ ഡി ഉപയോഗിച്ചും മറ്റ് കേന്ദ്ര ഏജൻസികളുടെ നേതൃത്വത്തിൽ വേട്ടയാടുന്ന ഒരു രീതിയെല്ലാം ഉണ്ടായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ നേതാക്കളെ പ്രത്യേകിച്ച്. അതിൽ നിന്നും ഒരു തിരി അതിനിടയ്ക്ക് തന്നെ ഈ വയനാട്ടിൽ തന്നെ ഈ രാഹുൽ ഗാന്ധി അയോഗ്യനാക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. പിന്നീടായിരുന്നു കോൺഗ്രസ് ആ തിരിച്ചറിയുന്നു, ഇനി ബി ജെ പിയുടെ വളർച്ച ഉണ്ടായാൽ തങ്ങൾ പൂർണ്ണമായി തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ ഒരു പൂർണ്ണമായി ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞതിന് പിന്നാലെയാണ് ഇന്ത്യൻ സഖ്യം രൂപീകരിക്കുന്നത്. പ്രധാനമായി യെച്ചൂരിയുടെ നേതൃത്വത്തിലായിരുന്നു അദ്ദേഹം വലിയ കാരണം രാഹുൽ ഗാന്ധിക്ക് എന്തായാലും ഈ നേതാക്കളെയെല്ലാം കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു കഴിവില്ല, അത് നാം തുറന്ന് തന്നെ പറയണം. മറിച്ച് യെച്ചൂരി അതിനുള്ള ശ്രമങ്ങൾ നടത്തി. അതായത് അത്രത്തോളം സീനിയറായ ഒരു നേതാവാണല്ലോ. എന്തെല്ലാം അവർ ഈ ഇന്ത്യ മഹാരാജ്യത്ത് പലയിടങ്ങളിലും, ഇപ്പോൾ ബംഗാളിൽ തകർന്നാലും ത്രിപുരയിൽ തകർന്നാലും കേരളത്തിൽ ആ തകർച്ചയിലെ വക്കിലേക്ക് യാത്ര ചെയ്യുകയാണ് അവർ. ആ രീതിയിലേക്ക് ഉണ്ടെങ്കിലും യെച്ചൂരി എന്തായാലും ഒരു വലിയ ഒരു ഫിഗറായി തന്നെ അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ആ സഖ്യം രൂപീകരിക്കുകയും കോൺഗ്രസും വലിയ രീതിയിൽ പല സംസ്ഥാനങ്ങളിലും വിട്ടുവീഴ്ച ചെയ്യാമെന്ന രീതിയിൽ ചർച്ചകളും ഉയർന്നു വന്നിരുന്നു. ആ വിട്ടുവീഴ്ചയുടെ ഫലമായി തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയായി മത്സരിക്കുകയും പല സംസ്ഥാനങ്ങളിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ അത് ആ ഈ സഖ്യത്തിന് കഴിഞ്ഞു. കേരളത്തിൽ അങ്ങനെ ഒരു മുന്നണി ഇല്ല ഇല്ലെങ്കിലും നാം നമ്മുടെ സമീപത്തായ തമിഴ്നാട്ടിലെല്ലാം വലിയ രീതിയിൽ ബി ജെ പിയെ തുടച്ചു നിൽക്കുക, ബി ജെ പി അണ്ണാമലയുടെ നേതൃത്വത്തിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്നെല്ലാം അവകാശപ്പെട്ടിരുന്നെങ്കിലും ആ ഇന്ത്യ മുന്നണി വലിയ വിജയം തമിഴ്നാട്ടിൽ ഉൾപ്പെടെ ഉണ്ടാക്കി. പിന്നീട് നാം മറ്റ് ഉത്തർപ്രദേശിൽ ബി ജെ പി എൺപതിൽ എഴുപത് സീറ്റും ലക്ഷ്യമിട്ടായിരുന്നു അന്ന് ഉത്തർപ്രദേശിൽ മത്സരിക്കാൻ ഇറങ്ങിയത്. എന്നാൽ ഇന്ത്യ മുന്നണി കോൺഗ്രസിൻ്റെയും അതോടൊപ്പം തന്നെ എസ് പിയുടെയും നേതൃത്വത്തിലുള്ള ഇന്ത്യ ഇന്ത്യ മുന്നണിക്ക് വലിയ വിജയം അവിടെ നേടാൻ കഴിഞ്ഞിരുന്നു. നാം മഹാരാഷ്ട്രയിലേക്ക് വരുമ്പോഴായാലും ഇന്ത്യ മുന്നണി വലിയ വിജയം നേടിയിരുന്നു. അത് എൻ സി പിയും അതോടൊപ്പം തന്നെ ശിവസേനയും കോൺഗ്രസും ചേർന്ന് മുപ്പത്തൊന്ന് സീറ്റ് അവിടെ സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു. മുൻപുള്ള തിരഞ്ഞെടുപ്പിൽ അവിടെ നാൽപ്പതിലധികം സീറ്റുകൾ ബി ജെ പി ജയിച്ചൊരു സ്ഥലത്താണ് കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മുപ്പത്തൊന്ന് സീറ്റ് നാം അവിടെ വിജയിക്കുന്ന സാഹചര്യമുണ്ട്. സമാനമായ ഒരു അവസ്ഥയാണ് രാജസ്ഥാനിലും. രാജസ്ഥാനിലായിരുന്നു അവിടെ സി പി എമ്മിന് പോലും അവിടെ ഒരു എം പി സ്ഥാനം ഉണ്ടാകുകയാണ്, എം പി വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബീഹാറിലായാലും അവർ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ അവർക്ക് മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മോദിയുടെ സ്വപ്നം തന്നെ തകരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നത്. കാരണം മോദി ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉൾപ്പെടെ അവകാശപ്പെട്ടിരുന്നത് താങ്കൾ തങ്ങൾ നാനൂറിൽ പരം സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിൽ വരുമെന്ന, ഒറ്റകക്ഷിയായി തന്നെ അധികാരത്തിൽ വരുമെന്ന അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിലും പിന്നീട് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ചുരുങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ചുരുങ്ങാനുള്ള കാരണം ഈ ഇന്ത്യ മുന്നണിയുടെ സ്വാധീനമാണ്. അല്ലാതെ നാം നോക്കുമ്പോൾ കോൺഗ്രസ് വെറും തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലേക്ക് ചുരുങ്ങുകയാണ് ഉണ്ടായത്. കാരണം ഈ രണ്ടായിരത്തി ഒൻപതിൽ പോലും കോൺഗ്രസ് വലിയ മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ ഇരുന്നൂറ്റിയാറ് സീറ്റ് നേടിയൊരു പാർട്ടിയായിരുന്നു. ഈ തുടർച്ചയായ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി ഒൻപതിന് ശേഷം അടുത്തു വന്ന രണ്ടായിരത്തി പതിനാലിൽ അത് നാൽപ്പത്തിനാല് സീറ്റ് നേടുന്നു. പിന്നീട് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ അത് വെറും അൻപത്തിനാലായിട്ട് പത്ത് സീറ്റ് ഉയർത്തുകയാണ്. ഇപ്പോൾ ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പിൽ അത് തൊണ്ണൂറ്റി ഒൻപതായി ഉയർത്തി. എന്നാലും വലിയ രീതിയിൽ ഒരു നൂറ്റൻപതോ ഇരുന്നൂറിലോ എന്ന രീതിയിലേക്ക് എത്തിക്കാൻ എന്തായാലും രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ബി ജെ പിയെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട് അവർ. വലിയ ബി ജെ പിയുടെ വളർച്ചയിൽ നിന്ന് തടഞ്ഞു നിർത്താൻ കഴിഞ്ഞത് അത് ഇന്ത്യ സഖ്യത്തിൻ്റെ കഴിവ് കൊണ്ടാണ്. ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളായ അഖിലേഷ് യാദവ് ഉണ്ട്, അതോടൊപ്പം തന്നെ തേജസ്വി യാദവ് ബീഹാറിലുണ്ടായിരുന്നു. യെച്ചൂരിയുടെ നേതൃത്വത്തിൽ പല സംസ്ഥാനങ്ങളിലും അദ്ദേഹം യാത്ര ചെയ്ത് ആ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ സഖ്യത്തിൽ വിള്ളൽ വീഴുന്നുണ്ടോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ആദ്യമായി അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് ആദ്യം ഈ ഇതിനോടൊപ്പം തന്നെ മഹാരാഷ്ട്ര ഉപതെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെ ആ സമയത്ത് തന്നെ ഉത്തർപ്രദേശിൽ തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ആ സമയത്ത് ഉത്തർപ്രദേശിൽ കോൺഗ്രസും എസ് പിയും തമ്മിൽ ചില തർക്കങ്ങളുണ്ടാകുന്നൊരു സാഹചര്യമുണ്ടായി. കോൺഗ്രസ് ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഉത്തർപ്രദേശിൽ സീറ്റ് ആവശ്യപ്പെടുന്നു, പക്ഷേ അത് നൽകുവാൻ എസ് പി തയ്യാറാകുന്നില്ല. പക്ഷേ അതിൻ്റെ ഫലമോ യോഗിയുടെ നേതൃത്വത്തിൽ വലിയ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒൻപത് സീറ്റുകളിൽ ഏഴ് സീറ്റുകളും ബി ജെ പി വിജയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. തൊട്ട് മുൻപ് ആ ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ മാത്രമായിരുന്നു ബി ജെ പിയുടെ കൈവശമുണ്ടായിരുന്നത്. അത് ഏഴായി വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് തർക്കത്തിൻ്റെ പിന്നീട് അങ്ങനെ തർക്കം മൂർച്ഛിക്കുന്നൊരവസ്ഥയുണ്ടായി. ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് ഡി രാജയാണ്. സി പി ഐയുടെ മുതിർന്ന നേതാവും ഈ ദേശീയ സെക്രട്ടറിയുമായ ഡി രാജയാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ വിമർശനവുമായി ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ പരസ്പര വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുള്ളതായി അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ സീറ്റ് വിഭജനത്തിൽ ഇത്തരമുള്ള ചെറിയ പാർട്ടികളെയും അതോടൊപ്പം കോൺഗ്രസ് അല്ലാത്ത മറ്റ് പാർട്ടികളെയും പരിഗണിക്കാൻ എന്തായാലും ഈ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. അതിൻ്റെ ഫലമാണ് മഹാരാഷ്ട്രയും അതോടൊപ്പം തന്നെ ഹരിയാനയിലും ഉണ്ടായ തോൽവിയെന്നും ഡി രാജ കുറ്റപ്പെടുത്തുന്നു. ഒരു പരിധി നോക്കിയാൽ ഹരിയാനയിൽ ഈ പരാജയത്തിന് കാരണം ഈ കോൺഗ്രസിൻ്റെ എടുത്തുചാട്ടമായിരുന്നു. മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെല്ലാം അവിടെ Aam Aadmi party A A പിയുമായി സഖ്യം ചേർന്നാണ് ഹരിയാനയിൽ മത്സരിച്ചിരുന്നത്. അതിൻ്റെ ഫലമായി തന്നെ ഈ രണ്ടായിരത്തി പതിനാലിലായാലും രണ്ടായിരത്തി പത്തൊൻപതിലായാലും പത്ത് സീറ്റിൽ പത്ത് സീറ്റും ബി ജെ പിയാണ് നേടിയിരുന്നത്. മറിച്ച് ഈ ഐക്യത്തോടെ ഇന്ത്യ മുന്നണിയോട് മത്സരിച്ചതിൻ്റെ ഫലമായി തന്നെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ച് അഞ്ച് ആ രീതിയിലേക്ക് എത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് സീറ്റ് ബി ജെ പിക്കും അഞ്ച് സീറ്റ് കോൺഗ്രസിനും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പല ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്കും കോൺഗ്രസിന് കടന്നു കയറാൻ കഴിഞ്ഞൊരു അവസ്ഥയുണ്ടായി. മറിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭയിലേക്ക് വരുമ്പോൾ ആ സഖ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസ് തയ്യാറായില്ല. കാരണം ഈ എ എ പി ചില സീറ്റുകൾ ആവശ്യപ്പെടുകയും പക്ഷേ അങ്ങനെ എ എ പിക്ക് നൽകുവാൻ ഇവർ തയ്യാറായില്ല. അതിൻ്റെ ഫലമായി എ എ പിക്കും വോട്ട് കിട്ടില്ല, കോൺഗ്രസിനും ആ വോട്ട് സ്പ്ലിറ്റായി പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ അവസരം മുതലാക്കി ബി ജെ പി കടന്നു വരുന്നൊരു സാഹചര്യമുണ്ടായി. അതിന് സമാനമായി തന്നെയാണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ചില സീറ്റുകൾ, പ്രധാനപ്പെട്ട സീറ്റുകൾ ശിവസേനയും അതോടൊപ്പം തന്നെ എൻ സി പിയും ആവശ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. കാരണം തുല്യമായി വിഭജിക്കണമെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടിരുന്നത്. കാരണം ശിവസേനയാണ് അവിടുത്തെ, ഇപ്പോൾ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, ശിവസേനയാണ് അവിടെ ഈ നഗര ഹൃദയ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ഏറ്റവും വലിയ ശക്തിയായി നിലകൊള്ളുന്നത് ശിവസേനയാണ്. പക്ഷേ ശിവസേനയായിരുന്നു ഏറ്റവും കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും അവർക്ക് നൽകുവാൻ എന്തായാലും കോൺഗ്രസ് തയ്യാറായില്ല. കോൺഗ്രസ് അവിടെ നൂറ്റൊന്ന് സീറ്റിൽ മത്സരിക്കുന്നു, ശിവസേന എൺപത്തഞ്ച് സീറ്റിലേക്ക് ചുരുങ്ങുന്നു. അത്തരത്തിൽ ഈ സഖ്യകക്ഷികൾ ചോദിക്കുന്ന സീറ്റുകൾ നൽകുവാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. പിന്നീട് ആ വലിയ പരാജയമുണ്ടാകും. പിന്നെ നാം തെരഞ്ഞെടുപ്പിന് ശേഷവും ആ ബലം കാണുന്നു. കോൺഗ്രസ് വെറും പതിനാറ് സീറ്റിൽ ഒതുങ്ങുമ്പോൾ ശിവസേനയ്ക്ക് ഇരുപത് സീറ്റ് ലഭിക്കുകയാണ്. അത്തരത്തിൽ ഈ മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമെല്ലാം തെരഞ്ഞെടുപ്പിൽ പരാജയത്തിനുള്ള കാരണം ഈ സീറ്റ് വിഭജനമാണെന്നും ഡി രാജ തുറന്നു പറയുന്നു. എന്തായാലും ഈ ആദ്യം അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള എസ് പി ഇടയുന്ന സാഹചര്യങ്ങളുണ്ടായി, പിന്നീട് എൻ സി പി ഇടയുന്നു, ഇപ്പോൾ സി പി ഐയും ഇടഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ സഖ്യം ചിലപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അത് ആ സമയം വരെ നീളുമോ എന്ന് നാം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ അതോ അതിനു മുമ്പ് തന്നെ ഈ സഖ്യങ്ങൾ, ഇന്ത്യ മുന്നണി തകരുക, ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഒരു തകരുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അത് സംഭവിക്കുമോ എന്നത് കാത്തിരുന്ന് കാണണം.